ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നാണ് എനിക്ക് live ഇടാൻ പറ്റിയത്. live സ്ട്രൈക്കായിരുന്നു. ഇട്ട് നോക്കിയാണ് സ്ട്രൈക്ക് മാറിയോന്നറിയാൻ. ക്രിസ്മസൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ന്യൂ ഇയർ ആഘോഷമല്ലേ? എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. Happy new year. ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ എനിക്ക് live ഇടാൻ പറ്റിയില്ല, അങ്ങനെ ഇന്ന് നോക്കിയതാ live ഇടാൻ പറ്റുമെന്ന്. ഹായ് കൃഷ്ണ. കൃഷ്ണ സുഖമാണോ? കൃഷ്ണയുടെ സ്ഥലം എവിടെയാ? കൃഷ്ണാസ് ഹൗസ്. കൃഷ്ണ എന്നാണോ പേര്? എൻ്റെ ലൈവിന് സ്ട്രൈക്ക് കിട്ടിയിരുന്നു, അങ്ങനെ live ഇടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിന്ന് live ഇട്ട് നോക്കിയതാ കിട്ടുമെന്ന്. കൃഷ്ണ പോയോ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. 2025 നാളത്തോടെ തീരെയല്ലേ, ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ. 2026 ആരംഭിക്കുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കട്ടെ. Robin, hi Robin.
ഹായ് ഇട്ടിട്ട് എല്ലാവരും പോവുകയാണോ? ബിജു, ഹായ് ബിജു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞാൻ കൊല്ലത്താ. കുറേ നാളായി live ഇട്ടിട്ട്. നാട്ടിൽ കൊല്ലത്ത് തന്നെ. അതെയോ, thank you. കൊല്ലത്ത് ചിന്നക്കടയെന്ന് പറയും. അനീഷ് ഒരു like. Thank you, thank you Aneesh. നിങ്ങളുടെ വീട് എവിടെയാ പറയൂ? ബിജു ആറ്റിങ്ങൽ, ബിജു ജസ്റ്റിൻ. ഓരോരുത്തരെയായിട്ട് മോഡറേറ്റ് ആക്കാം. Faisal hi. Prajith Francis, thank you, thank you, thank you Prajith. Mujero hi. Najima hi, hi. Robin, Pathanamthitta Thiruvalla അറിയാമോ? കേട്ടിട്ടുണ്ട്, പത്തനംതിട്ടയെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങോട്ട് വന്നിട്ടില്ല. ഫൈസൽ, ഞാനിട്ട മെസ്സേജ് വായിക്കുന്നത് വെറുതെ പേര് വായിച്ചു. ഫൈസലിട്ട മെസ്സേജ് ഹായ് എന്നല്ലേ ഉള്ളൂ. പിന്നെ ഒരു സന്ദേശം അതിൽ തടഞ്ഞു വെച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. റോബിൻ ഹായ്, ലൈക്ക് ഇട്ട് thank you, thank you. Aneesh നല്ല ചിരിയാ. Thank you, thank you Aneesh. Faisal ഇപ്പോഴും ഹായ് അല്ലേ ഇട്ടിട്ടുള്ളൂ? മുജീറ നാട്ടിൽ കൊല്ലത്ത് തന്നെ, കൊല്ലത്ത് ചിന്നക്കട ഭാഗത്തായിട്ട് വരും. ഇതിലെ അഡ്രസ്സ് പറഞ്ഞതിനാ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അതുകൊണ്ട് അഡ്രസ്സും കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല.
ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വലിയ കുട്ടികളാണ്. ഫൈസൽ, ഞാൻ 2 മെസ്സേജ് അയച്ചു, അതൊന്നും വായിച്ചില്ല. എനിക്ക് ഇഷ്ടത്തോടെയായി കാണാൻ നല്ല ഭംഗി. അതെയോ, thank you thank you. Faisal പിന്നെ ഹായ് എന്നിട്ടതല്ലേ കണ്ടോളൂ. ഒരു സന്ദേശം അതേ മറിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഫൈസൽ മേലെ ഒരു മെസ്സേജ് ഇട്ടു. അതെയോ? ഫൈസൽ ഹായ് എന്നും പറഞ്ഞൊരു മെസ്സേജ് ഇട്ടു. പിന്നെ പ്രജീത് ഫ്രാൻസിസ്, ഇത്താസിന്റെ ചാനൽ മോണിസ്റ്റേഷൻ ആയോ? ആവാറായോ? ഇല്ല ഇല്ല, അത് വാച്ച് ടൈം കുറവ്. എനിക്ക് വാച്ച് ടൈം കിട്ടണം. 2000 വാച്ച് ടൈമേ ആയുള്ളൂ. അതിന്റെ ഒരു കാരണമുള്ളത് കൊണ്ട് നമുക്ക് 4000 വേണ്ട വാച്ച് ടൈം, എന്നാലേ മോണിസ്റ്റേഷൻ ആകത്തുള്ളൂ. ഫൈസലിന്റെ മെസ്സേജ് കാണുന്നില്ല കേട്ടോ. എന്റെ പേര് മുജി. ആ അതെയോ? ആ മുജീബ്. ഇതിൽ എന്താ മുജീറോ ഒന്നും കിടക്കുന്നത്? മുജീറോ? ഫൈസൽ പ്രപ്പോസ് ചെയ്യാണോ? അല്ല, എല്ലാവരും ഇങ്ങനെ വന്നിട്ട് പറയും. സാരമില്ല. അതെ അതെ. അബ്ദുൽ ഹസീബ്, ആ അറിയാലോ, അറിയാം. ഗൾഫിലല്ലേ? സുഖാണ് ഹസീബ്? ആ മുജീബിനും ബ്ലൂ തരാമല്ലോ. മറന്നത് കൊണ്ടല്ലേ, എനിക്ക് live ഇടാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാ live ഇട്ടത്. ഹസീബ് സുഖമാണോ? മുജീബ് ഞാനൊന്ന് വരട്ടെ. പോവുകയാണോ മുജീബ്?
എല്ലാവർക്കും ബ്ലൂ കൊടുക്കല്ലേ, ഇത് ചാനൽ ഉള്ളവർക്ക് ബ്ലൂ. അങ്ങനെയുണ്ടോ? ചാനലുള്ളവർക്കേ ബ്ലൂ കൊടുക്കാവൂ? അതെനിക്കറിയത്തില്ല. ഇനി അവർക്ക് സങ്കടമാവത്തില്ലേ നമ്മൾ ബ്ലൂ കൊടുത്തില്ലെങ്കിൽ? Haseeb, thank you, thank you Haseeb. Biju sub ചെയ്തു. Thank you, thank you Biju. Mujeeb, അതല്ല ഞാൻ, അതെയോ, thank you, thank you എന്നും വരണം കേട്ടാ. നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോഴേ നമുക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. രജിത്ത്, എല്ലാവർക്കും കൊടുത്താൽ കുഴപ്പമില്ല. ആ, ഞാനിപ്പോൾ എനിക്കറിയത്തില്ല, ഞാനിതിൽ വരുന്ന മുഖ്യ ആളുകൾക്കും കൊടുക്കാം. എന്നാലേ അവർ ഇനിയും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ പുതിയതായിട്ട് വന്നതായിട്ടേ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഹസീബ്, thank you. വേണ്ട, സ്നേഹം മതി. അതെ അതെ, സ്നേഹമേ ഉള്ളൂ. പിന്നെ thank you പറഞ്ഞ് ശീലിച്ചു പോയി, അങ്ങനെ thank you എല്ലാവർക്കും പറയുന്നത്. രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളെന്ന് പറഞ്ഞാൽ വലിയ കുട്ടികളാണ്. രണ്ടുപേരും പഠിത്തമൊക്കെ കഴിഞ്ഞ ആളുകളാണ്. ബിജു, പ്രജിത് ബ്രോ, നമ്മളും ജീവിക്കട്ടെ, പാര വെക്കാതെ. എന്താ പറ്റി? പാര വെച്ചോ? മുജി, ചാനൽ മാത്രം കൊടുക്കുക. അത് ഈ ചാനൽ മാത്രം എങ്ങനെ നമുക്കറിയാൻ പറ്റും? ഇതിപ്പോ ഇങ്ങനെ നമുക്ക് പേരുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് നോക്കിയല്ലേ അവർക്ക് ബ്ലൂ കൊടുക്കുന്നത്. ഇന്ന് തൊഴിലുറപ്പിന് പോയിരുന്നു. മുഹമ്മദ് ഷാഫി. ഇല്ല ഇല്ല, ഇന്ന് തൊഴിലുറപ്പ്, എനിക്ക് തൊഴിലുറപ്പും ഇല്ല, ഒരു ജോലിയും കിട്ടുന്നില്ല. എന്നെ ആർക്കും വേണ്ടെന്ന്. ഞാൻ ജോലിക്കൊക്കെ ഒത്തിരി ശ്രമിച്ചതാ, ഒരു ജോലിക്ക് പോയിട്ടും രക്ഷയില്ല. വീട്ടിലെ ജോലി തന്നെ ഉണ്ട് ധാരാളം. തൊഴിലുറപ്പെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അൽഹംദുലില്ലാ. രാജേഷ്, അത് പാലിക്കുക. രാജേഷ് എന്താണ് ഉദ്ദേശിക്കുന്നത്? രണ്ട്, അത് പാലിക്കുക. ഒന്നും കൂടെ വ്യക്തമാക്കോ രാജേഷ്? രാജേഷ് ചാനലാണോ? ഞാൻ ചോദിച്ചതൊക്കെ മറുപടി പറഞ്ഞില്ല. സ്ഥലം എവിടെയാണ്, വീട് എവിടെയാണ്, വയസ്സ് എത്രയാണ്? സ്ഥലം കൊല്ലം. അഡ്രസ്സ് വ്യക്തമായിട്ട് പറയാൻ പാടില്ല. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതാണ് ലൈവിൽ നിന്ന്. അതുകൊണ്ട് കഴിവതും പേഴ്സണൽ കാര്യങ്ങൾ പറയാതിരിക്കാനാണ് പറയുന്നത്. പിന്നെ വയസ്സ് 43 ആയി.
വീട് കൊല്ലത്താണ്. മുജീബ് ചോദിക്കാൻ. മുജീബ് എന്താ ചോദിക്കേണ്ടത്? പാര അല്ല ബ്രോ, ബ്ലൂ കൊടുത്താൽ മോശം കമന്റ് ബ്ലൂ ഉള്ളവർ ഇട്ടാൽ എന്ത് ചെയ്യും? അത് ശരിയാ. ഫൈസൽ ഏജ് ചോദിക്കുന്നു. ഞാൻ ഏജ് പറഞ്ഞായിരുന്നു. ചുമ്മാ ചുമ്മാ പറയുമ്പോൾ അതിനൊരു ഭംഗി കുറയത്തില്ലേ? ഞരമ്പ് രോഗിയാണ്, നോക്കിക്കണ്ട് live ഇടും. അതത്രേ ഉള്ളൂ. ഞാനങ്ങനെ അധികം നേരം ഇടത്തില്ല, കുറച്ചു നേരം ഇട്ടിട്ട് കട്ട് ചെയ്യും. ഒത്തിരി നേരം ഇട്ടുകൊണ്ട് നിൽക്കത്തില്ല. പിന്നെ വന്നവർക്കെല്ലാവർക്കും നന്ദിയുണ്ട്. മുജീബ് എൻ്റെ അതേ ഏജ്. അതെയോ? ബിജു അറിയാം ബ്രിജിത്ത് തമാശ പറഞ്ഞത്. ഫൈസൽ ആഹാ, എല്ലാവർക്കും അപ്പം 43 തന്നെ. കൂടെ കട്ടയ്ക്ക് ആളുകളുണ്ടല്ലോ. അബ്ദുൽ ഹസീബ് താത്ത കൂടെ ഞാനുണ്ട്. അതെ അതെ അതെ, നിങ്ങളുടെയൊക്കെ ബലമാണ് എനിക്കുള്ളത്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും കുട്ടി മുഹമ്മദ്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈക്ക് അടിച്ചു. Thank you thank you. Strike address പറഞ്ഞുകൊണ്ടല്ല, കുട്ടികൾക്കും സ്വരം കേൾക്കുന്നില്ല അതാ. അതെ, ഞാൻ അന്നൊരു ദിവസം കുട്ടികളുമായിട്ട് ഇത് live ഇട്ടായിരുന്നു. കുറച്ച് അന്ന് ഈ പറഞ്ഞ കണക്ക് കുറേ നേരം ഇട്ടായിരുന്നു live. അപ്പോൾ കുട്ടികളുടെ അടുത്ത് സ്കൂളും അഡ്രസ്സും ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറയുകയും ചെയ്ത്. അപ്പോൾ നോക്കിയപ്പോൾ തനിയെ live കട്ടായി, സ്ട്രൈക്കായി. പിന്നെ എനിക്ക് ഇത്രയും നാൾ ഇടാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇന്ന് വന്നത്. ഇന്ന് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ, അല്ല സ്ട്രൈക്ക് മാറി live കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇട്ട് നോക്കിയതാ. സ്ട്രൈക്ക് അഡ്രസ്സ് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് സ്വരം കേൾക്കുന്നില്ലല്ലോ. അതാ. ബാബു ഹായ്, ഇത്ത എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അടിച്ചു പൊളിക്കല്ലേ എല്ലാവർക്കും? ഒരു മണിക്കൂർ ഇടണം live എന്നാ വെച്ച്. ഒരു മണിക്കൂർ ഇടാൻ പറ്റത്തില്ല. ഇവിടെ അടുത്തടുത്ത വീടുകളും കുട്ടികളും ബഹളമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഇപ്പം എന്തെങ്കിലും ബഹളം കേട്ടാൽ ഞാൻ കട്ട് ചെയ്തിട്ടങ്ങ് പോകും. പിന്നെ ആരെങ്കിലുമൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇച്ചിരി ഒരു ഈ live ഉം ഇത് സ്ട്രൈക്ക് മാറിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് live ഇട്ടത്.
ഫൈസൽ, എൻ്റെ ബർത്ത്ഡേ 25-ാം ജന്മദിനം യേശു ജനിച്ച ദിവസമാണ്. ആഹാ, അപ്പം ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞല്ലോ. ലേറ്റ് വിഷസ്. എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ ഫൈസൽ. 25 ജന്മമോ? അപ്പം നേരത്തെ പറഞ്ഞ 43 അല്ലേ പറഞ്ഞത്? ഫൈസലിന് 25 വയസ്സേ ആയിട്ടുള്ളൂ. ബാബു ചാനലാണോ അതോ വ്യക്തിയാണോ? പോയോ എല്ലാവരും? ഇതാ ഇനി കട്ടായോ? നമുക്കിനി എന്നാൽ വേറൊരു ദിവസം വെക്കാം. ഈ വന്നവരെല്ലാം ഇനിയും വരണേ. Thank you, നന്ദിയുണ്ടേ.